ഇറങ്ങട്ടെ.
അതിൽ വെച്ചിട്ടുണ്ടല്ലോ. ആ, ഞാൻ വരാം, ഞാൻ വരാം.
അപ്പോൾ ഇന്ന് ദുബായിലുള്ള എമിറേറ്റ്സ് മാളിൽ വന്ന വിശേഷങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഉച്ച തിരിഞ്ഞ് ചേട്ടനൊരു ഓഫീസ് ഭാഗം ഒരു ഇഫ്താർ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ അതിന് പോകാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കണ്ടെന്ന് വെച്ച് ഞങ്ങളും വരാം, കൂടെ വരാം, അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഓഫീസ് ദുബായിലായതുകൊണ്ട് തന്നെ ഇഫ്താറും ആ ഭാഗത്ത് തന്നെയായിരുന്നു അറേഞ്ച് ചെയ്തിരുന്നത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും 1.5 മണിക്കൂറിൻ്റെ ട്രാവലിംഗ് തന്നെ ഉണ്ട്. അപ്പോൾ ആൾ പോയി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഒത്തിരി ലേറ്റാണ്. അപ്പോൾ പിന്നെ അത്രയും നേരം വീട്ടിലിരിക്കുമ്പോൾ ഓരോരുത്തരും മോളിങ്ങനെ അന്വേഷിച്ച് തുടങ്ങും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കൂടെ പോകുന്ന അവിടെ എവിടെയെങ്കിലും ഇറക്കാം. അങ്ങനെ ഞങ്ങൾ പിന്നെ അപ്പോൾ എന്നാൽ പിന്നെ എമിറേറ്റ്സ് മാളിൽ പോകാമല്ലോ എന്ന് വെച്ച് അങ്ങനെ പിന്നെ നമ്മൾ മാളിലൊക്കെ എത്തി ഒരു 5 മിനിറ്റ് നേരമൊക്കെ അവിടെ മൊത്തം നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ പിന്നെ നമ്മൾ മൂന്നാളെ അവിടെ ആക്കി പോയി.
ടാറ്റ.
അങ്ങനെ യാത്ര പറഞ്ഞ് ചേട്ടൻ പോകാൻ തുടങ്ങിയപ്പോൾ മോൾക്കൊരു സംശയം, ഇനിയിപ്പോൾ നാട്ടിലേക്ക് എങ്ങാനും കയറ്റി വിടാണോ ഞങ്ങളെന്ന്. ആൾ വിചാരിച്ചത് എയർപോർട്ടിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ പപ്പ യാത്ര പറഞ്ഞു പോകാമെന്ന് വെച്ച് പിന്നെ ചെറിയൊരു വിഷമമൊക്കെ ആയിരുന്നു.
ലേസ് ഇതിലുണ്ട്. ലേസ് അതിലുണ്ടെന്ന്.
പിന്നെയെന്ന് വെച്ചാൽ അക്ലുവിനെ എവിടെ കൊണ്ടുപോകണമെങ്കിലും ബാഗിൽ കുറച്ചൊക്കെ സാധനങ്ങൾ ആക്കിയിട്ട് പോയാലേ ശരിയാവുള്ളൂ. ബിസ്ക്കറ്റോ സ്നാക്സോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ പോണോടത്ത് നമ്മൾ മുതലിപ്പിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ കിടന്ന് നടന്നപ്പോഴേക്കും മോൾ തീരെ ക്ഷീണിച്ചു. പിന്നെ എടുക്കാൻ പറഞ്ഞിട്ടുള്ള വാശിക്കായിരുന്നു. ചേട്ടനാണെങ്കിൽ പിന്നെ ചേട്ടനെടുത്ത് പിടിച്ച് നടന്നു. 2-3 മണിക്കൂർ എങ്ങനെയെങ്കിലും കഴിയണ്ടേന്ന് വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുക. 2-3 വട്ടം മുകളിലോട്ടും താഴിലോട്ടൊക്കെ കയറി ഇറങ്ങി നടന്ന് ഒരു വിധത്തിൽ എവിടെയെങ്കിലുമൊക്കെ കയറ്റി കളിപ്പിക്കാൻ വെച്ചാൽ ഓരോന്നിനും 300-400 ദിർഹംസ്. പിന്നെ ഞങ്ങൾ പതുക്കെ നടന്ന് നടന്ന് ലാസ്റ്റ് ഞങ്ങളൊരു സ്ഥലം കണ്ടുപിടിച്ചിരിക്കാനായിട്ട്. പിന്നെ അവിടെ ഈ കുറ്റിയും പിടിച്ചോണ്ട് ഇരിക്കുന്നതാണ്.
നമുക്ക് ചേരില്ല.
ഗുഡ്, നല്ല കുട്ടി.
നോക്ക് പപ്പ എന്നോട് കുഞ്ഞ.
പപ്പ വരാന്ന് പറഞ്ഞില്ലേ?
പപ്പ എവിടെ എത്തി?
പപ്പ ഓഫീസിലെത്തി. ഓഫീസിലെത്തി.
ഓഫീസിൽ കഴിയുമ്പോ പപ്പ വേണോ?
ആ, വരും വരും.
തന്നെ പുറത്ത് പോകണതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് വെച്ചാൽ മോളെ ഇതിന് കുറേ നേരം ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റില്ല. രാവിലെ കണ്ണ് തുറക്കുമ്പോഴേക്കും വിട്ടിട്ട് കൂട്ടുകാരെ അന്വേഷിച്ച് പോണ ആളാണ്. അങ്ങനെ ഒരുവിധം ആളെ ഒതുക്കി ഇങ്ങനെ സെറ്റാക്കി കൊണ്ട് നടക്കുമ്പോഴേക്കും ചേട്ടൻ പിന്നെ തിരിച്ച് വന്നു.
അപ്പുറത്തോടോടി വാ. ഇത് നമുക്ക് വേറെ മതി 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 മതി.
ആളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ്റെ കൂടെ പൊക്കോളും. പിന്നെ പപ്പയും മോളായിട്ടുള്ള ലോകം.
അങ്ങ് പുറത്തു പോയി വല്ലോം കഴിക്കാൻ. എനിക്ക് ഇവിടുത്തെ ഒന്നും ഇഷ്ടല്ല. ഒന്നും വേണ്ട.
അങ്ങനെ 2-3 മണിക്കൂർ മാളിൻ്റെ ഉള്ളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വിശന്നിരിക്കുമ്പോൾ വല്ല ഫുഡ് വാങ്ങിച്ചു തരാമെന്ന് ചേട്ടൻ കൊണ്ടുപോയപ്പോണ്ട് അല്ലൂസിന് ഫുഡും വേണ്ട ഒന്നും വേണ്ട, അവിടുത്തെ ഫുഡേ വേണ്ട. എന്നാൽ പിന്നെ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ച് തിന്നാന്ന് വെച്ച് ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
അതിന്റെ മുകളിലൊരു കട്ടിങ് ഉണ്ടാവും മോളെ.
അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.